ഓ, ഇതൊരു വല്ലാത്തൊരു ചതി തന്നെയാണ് കേട്ടോ. നമ്മുടെ gourishankaram പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ പ്രൊഫസർ ഇപ്പോൾ എല്ലാവരുടെയും ശത്രുവായി മാറിയിരിക്കുകയാണ് ഒരൊറ്റ ദിവസം കൊണ്ട്. നമ്മുടെ പ്രൊഫസറും ചെയ്തത് ഇച്ചിരി കൂടിപ്പോയെന്ന് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർക്കൊരു അഭിപ്രായം. കാരണം നമ്മുടെ നന്ദിനി അത് പറയുന്നുണ്ട്, അച്ഛൻ ചെയ്ത തെറ്റിന് ശങ്കർ എന്ത് ചെയ്തു, ശങ്കറിൻ്റെ അടുത്ത് എന്തിനാ അങ്ങനെ പെരുമാറാൻ പോയി എന്നുള്ളത് അതൊരു പോയിന്റ് തന്നെയാണ്. അച്ഛൻ അച്ഛൻ പല തെറ്റും ചെയ്യും, പക്ഷെ അതിന്റെ ഒരു ഇത് നമ്മുടെ ശങ്കറിന്റെ അടുത്ത് കാണിക്കേണ്ടിയില്ലായിരുന്നു, അതും അത്രയും പേരുടെ മുന്നിൽ വെച്ച്. അപ്പോൾ അത് നമ്മുടെ ശങ്കറിന് എന്തായാലും വളരെ ഫീൽ ചെയ്തിട്ടുണ്ട്. ശങ്കറിന് മാത്രമല്ല, നമ്മുടെ വേണിക്കും അതൊരു ആ ഒരു കലിപ്പ് തന്നെയാണ്. വേണിയും ശങ്കറൊക്കെ കലിപ്പിൽ തന്നെയാണ്. അപ്പൊ നമ്മുടെ എന്താ പറയാ ആരതിയും പറയുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഗൗരി ചേച്ചിയാണ് വലുത്, എന്റെ ഇഷ്ടം ആരും നോക്കുന്നില്ല, എന്നെയും ആർക്കും ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് ആരതി ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കല്യാണം ഏകദേശം മുടങ്ങിയ ഒരു മട്ടാണ്. പിന്നെ അപ്പുറത്ത് നമ്മുടെ ചാരങ്ങാട്ട് നമ്മുടെ മഹാദേവൻ നമ്മുടെ ഗൗരിയോട് പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ ഇവിടെ വന്ന് എന്നോട് മാപ്പ് പറഞ്ഞിട്ടല്ലാതെ നിനക്കിവിടെ ഒരു മരുമകളുടെ സ്ഥാനം ഒരിക്കലും ഉണ്ടാകില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ശങ്കർ ഇതൊന്നും മിണ്ടാതെ കേൾക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ശങ്കറിനും ആകപ്പാടെ ഒരു കലിതുള്ളി നിൽക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. അപ്പൊ ഗൗരി ആർക്കൊപ്പം നിൽക്കും, സ്വന്തം അച്ഛനൊപ്പമോ അല്ലെങ്കിൽ ശങ്കറിനൊപ്പമോ? എങ്ങനെയായി തീരും കഥ ഇനി? നമ്മുടെ പ്രൊഫസർ ഇനി സ്വന്തം മകൾക്ക് വേണ്ടി ചാരങ്ങാട്ട് വന്ന് നമ്മുടെ മഹാദേവനെ കാല് പിടിക്കേണ്ട അവസ്ഥ വരുമോ? അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയൊക്കെ കഥ മാറി മറിയുമെന്നറിയാൻ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.